malayalam ത്തിന്റെ ഐശ്വര്യമായിരുന്നു ഒരു കാലത്ത് menaka. തമിഴ്നാട്ടിൽ നിന്നെത്തി malayalam ത്തിന്റെ ഐശ്വര്യമായി മാറിയ നടി menaka ഇപ്പോൾ menaka സുരേഷാണ്. മേനകയുടെ മകൾ കീർത്തി തെന്നിന്ത്യയിലെ സൂപ്പർ നടിയാണ്. ഏതായാലും menaka ഒരു കാലത്ത് malayalam ത്തിൽ പൊന്നിൻ വിലയുള്ള നടിയായിരുന്നു. നന്നായി അഭിനയിക്കാൻ കഴിവുണ്ടായിരുന്നു അവർക്ക്. പക്ഷേ വ്യത്യസ്ത വേഷങ്ങൾ അവർക്ക് ലഭിച്ചില്ല എന്നത് യാഥാർത്ഥ്യം. menaka ഒരിക്കലും ഗ്ലാമർ പ്രദർശനത്തിന് തയ്യാറായിരുന്നില്ല. മേനകയ്ക്ക് മേനകയുടേതായ ഡിമാൻഡുകൾ എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു സിനിമയിൽ menaka സെക്സിയായി അഭിനയിക്കേണ്ടി വന്നു. ആ ആ സിനിമയിലെ നായകൻ ശങ്കറാണ്. ശങ്കർ menaka ജോഡികൾ ഒരു കാലത്ത് ശക്തമായ സാന്നിധ്യമായിരുന്നു malayalam സിനിമയിൽ. ശങ്കറും മേനകയും ഒരുമിച്ച് അഭിനയിച്ചാൽ cinema ഹിറ്റ് എന്നൊരു ആപ്തവാക്യം തന്നെ ഉണ്ടായിരുന്നു. ശങ്കറും മേനകയും ഒരുമിച്ച് അഭിനയിച്ച ഗുഹ എന്ന ചിത്രത്തിലാണ് menaka സെക്സിയായി അഭിനയിച്ചത്. ഗുഹ നല്ല ചിത്രമായിരുന്നു. ജോസഫായിരുന്നു ആ ചിത്രം സംവിധാനം ചെയ്തത്. ശങ്കർ ഒരു സീരിയൽ കില്ലറെയാണ് ആ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. സെക്സിന് ഏറെ പ്രാധാന്യമുള്ള ചിത്രം. ആ ചിത്രത്തിലാണ് menaka ശങ്കറുമൊത്ത് ഇഴുകിച്ചേർന്ന് അഭിനയിച്ചതും സെക്സിയായതും. മേനകയുടെ ആ കഥാപാത്രം പ്രേക്ഷകരെ അമ്പരപ്പിച്ചു. കാരണം സെക്സിയായി മേനകയെ സങ്കല്പിക്കാൻ malayalam cinema പ്രേക്ഷകർക്ക് ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല. അയൽപക്കത്തെ സുന്ദരിയായ പെൺകുട്ടി, അയൽപക്കത്തെ നിഷ്കളങ്കയായ പെൺകുട്ടി എന്നൊരു ഇമേജായിരുന്നു മേനകയ്ക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ menaka സെക്സിയായപ്പോൾ, ഗുഹ എന്ന ചിത്രത്തിൽ menaka സെക്സിയായപ്പോൾ പ്രേക്ഷകർ അന്തം വിട്ടുപോയി. ഗുഹ ശങ്കറിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ ചിത്രമായിരുന്നു. റൊമാൻറ്റിക് ഹീറോയിൽ നിന്ന് ആൻറ്റി ഹീറോയിലേക്കുള്ള ചുവടുവെപ്പാണ് ഗുഹ എന്ന ചിത്രത്തിലൂടെ ശങ്കർ നടത്തിയത്. മനുഷ്യ മനസ്സെന്ന ഗുഹയുടെ പ്രതികാരദാഹങ്ങളും കാമവും പ്രണയവും പ്രതികാരവും ഒക്കെ ഗുഹയിൽ ആവിഷ്കരിച്ചു. ശങ്കർ നന്നായി അഭിനയിച്ച ചിത്രം കൂടിയായിരുന്നു അത്. നല്ല വേഷം കിട്ടിയാൽ ശങ്കറിന് അഭിനയിക്കാൻ കഴിയും എന്നുള്ള എന്നുള്ളതിന് തെളിവാണ് ഗുഹ. പക്ഷേ ചിത്രം എട്ട് നിലയിൽ പൊട്ടി. menaka ശരീരപ്രദർശനമൊക്കെ കാട്ടിയിട്ടും ശങ്കറുമൊത്ത് ഇഴുകിച്ചേർന്ന് അഭിനയിച്ചിട്ടും ചിത്രം വിജയിച്ചില്ല. ചിത്രം പൊളിഞ്ഞതിന് കാരണം ശങ്കറിൻ്റെ അന്നത്തെ ഇമേജായിരുന്നു. റൊമാൻറ്റിക് ഹീറോ ഇമേജിൽ നിന്ന് മറ്റൊരു രീതിയിലേക്ക്, മറ്റൊരു ഇമേജിലേക്ക് മാറാൻ ശങ്കറിന് ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ശങ്കറിനെ പ്രേക്ഷകർ അംഗീകരിച്ചിരുന്നില്ല. മേനകയുടെ കാര്യവും അതേപോലെ തന്നെയായിരുന്നു. നിഷ്കളങ്കയായ പെൺകുട്ടി, ആ പെൺകുട്ടി നിഷ്കളങ്കതയിൽ നിന്ന് മാറി സെക്സിയായി അഭിനയിക്കുന്നത് ചിന്തിക്കാൻ പോലും കഴി കഴിയില്ലായിരുന്നു അക്കാലത്തെ പ്രേക്ഷകർക്ക്. അതുകൊണ്ട് തന്നെ ശങ്കർ സീരിയൽ കില്ലറിൻ്റെ വേഷം അഭിനയിച്ച ആ ചിത്രം പരാജയപ്പെട്ടു. ആ ചിത്രത്തിൽ വിൻസെന്റും ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. തമിഴിലെ വിജയൻ, മീശ വിജയൻ എന്നറിയപ്പെടുന്ന വിജയൻ ആ ചിത്രത്തിൽ ശക്തമായൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു. പ്രഭു എന്ന കഥാപാത്രത്തെയാണ് മീശ വിജയൻ അതിൽ അവതരിപ്പിച്ചത്. മീശ വിജയന്റെ ഭാര്യയുടെ റോളായിരുന്നു മേനകയ്ക്ക്. ഭർത്താവിനെ ഉപേക്ഷിച്ച് വീട്ടിലേക്ക് വരുന്ന menaka അവതരിപ്പിക്കുന്ന കഥാപാത്രം ശങ്കർ അവതരിപ്പിക്കുന്ന കഥാപാത്രവുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതാണ് ഗുഹയിലെ ഹൈലൈറ്റ്. എന്തായാലും വർഷങ്ങൾക്ക് ശേഷം ശങ്കറിൻ്റെയും ശങ്കറിനെയും മേനകയും ഒരുമിച്ച് നിർത്തി ഒരു അഭിമുഖം നടത്താനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അന്ന് ഇരുവരും സംസാരിച്ചത് ഗുഹയെക്കുറിച്ചായിരുന്നു. മനോഹരമായ സിനിമയായിരുന്നു, നല്ല സിനിമയായിരുന്നു അത്. പക്ഷേ ആ cinema പ്രേക്ഷകർ സ്വീകരിക്കാത്തതിൽ ഇരുവർക്കും വിഷമമുണ്ടായിരുന്നു. ശങ്കറിൻ്റെ കരിയർ എടുത്തു കഴിഞ്ഞാൽ സുഖമോദേവി, ഗുഹ, ഈ ചേക്കേറാനൊരു ചില്ല, ഈ മൂന്ന് ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായ ചിത്രങ്ങളാണ്. ജീവിതം എന്ന ചിത്രവും അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായ ചിത്രമാണ്. ഇത്തരം വ്യത്യസ്തമായ വേഷങ്ങൾ തുടർന്നും സ്വീകരിച്ചിരുന്നെങ്കിൽ ശങ്കർ malayalam സിനിമയിൽ നിന്ന് ഔട്ടാകില്ലായിരുന്നു. എന്തായാലും ഗുഹ മനുഷ്യ മനസ്സെന്ന ഗുഹയുടെ പ്രത്യേകതകൾ അനാവരണം ചെയ്യുന്ന ചിത്രമാണ്. ആ ചിത്രം അക്കാലത്ത് വിജയിക്കാത്തത് വലിയൊരു തിരിച്ചടിയുമായി ശങ്കറിനും മേനകയ്ക്കും, പ്രത്യേകിച്ചും ശങ്കറിന്. ഇപ്പോൾ ആ ചിത്രം നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എക്കാലത്തെയും ന്യൂജൻ ചിത്രമാണ് ഗുഹ.